അസമിലെ കണ്ണിൽ ചോരയില്ലാത്ത ഭരണകൂടം ബുൾഡോസർ രാജും കുടിയിറക്കലും തുടരുകയാണ്. സംരക്ഷിത വനഭൂമിയാണെന്ന സാങ്കേതികത്വം പറഞ്ഞാണ് ഈ ഭരണകൂട ഭീകരത. അസം നാഗാലാൻഡ് അതിർത്തിയിൽ സരൂപദർ സബ് ഡിവിഷനിലെ വനമേഖലയിൽ 1500ഓളം കുടുംബങ്ങൾ താമസിച്ചു വരുന്ന 3600 ഏക്കർ ഭൂമിയിലാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ പുരോഗമിക്കുന്നത്. പുനരധിവസിപ്പിക്കാൻ നടപടികളില്ലാതെയാണ് കുടിയിറക്കി വീട് തകർക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച വീടുകളും ജൽജീവൻ മിഷൻ പ്രകാരമുള്ള ജലപദ്ധതികളും സർവശിക്ഷ അഭിയാൻ വഴി നിർമ്മിച്ച സ്കൂളുകളും അടക്കമുള്ള ഭൂമിയാണ് അനധികൃതമെന്ന് ആരോപിച്ച് പൊളിക്കുന്നതെന്നതാണ് മറ്റൊരു വിരോധാഭാസം. കവലകളും മദ്രസകളും പള്ളികളും നിഷ്കരുണം അധികാരികൾ തച്ച് തകർക്കുന്നു. വിദ്യാപൂരിലെ പ്രധാന മാർക്കറ്റിലാണ് ആദ്യം കുടിയൊഴിപ്പിക്കലെന്നും തുടർന്ന് ജനവാസ മേഖലകളിലെത്തി അനധികൃത കെട്ടിടങ്ങൾ തകർക്കുമെന്നും അസം സർക്കാർ പറഞ്ഞിട്ടുണ്ട്. 2000 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് 1500ഓളം കുടുംബങ്ങൾക്കാണ് അനധികൃത താമസത്തിന് നോട്ടീസ് നൽകിയതെന്നാണ് വിശദീകരണം. തകർക്കപ്പെടുന്ന വീടുകളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൻ്റെതാണ്. ബോഡോ, നേപ്പാളി, മണിപ്പൂരി അടക്കമുള്ള മറ്റു സമുദായങ്ങൾക്ക് ഇളവ് നൽകുന്ന FRC certificate നൽകിയിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ച വീട്ടുകാരേറെയും ഇതിനകം ഒഴിഞ്ഞതായും ഈ വീടുകൾ മാത്രമാണ് തകർക്കുന്നതെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ വാദം. എന്നാൽ നാഗ കയ്യേറ്റം തടയാൻ മുൻ സർക്കാരുകളാണ് തങ്ങളെ ഇവിടെ കുടിയിരുത്തിയതെന്നും വൈദ്യുതി കണക്ഷൻ അടക്കം സർക്കാരുകൾ അനുവദിച്ചതാണെന്നും താമസക്കാരും പറയുന്നു. മക്കളുടെ പഠനം മുടങ്ങി, ജീവിക്കാൻ മാർഗമില്ലാതെ, രോഗികൾക്ക് മരുന്നില്ലാതെ തീർത്തും അനാഥരായി തീർന്നവർ അവർ ഈ രാജ്യത്തിന്റെ തെരുവിൽ നിലവിളിക്കുകയാണ്. ഇന്നലെ വരെ കിടന്നുറങ്ങിയ വീട്ടിൽ നിന്നും പെട്ടെന്നൊരു നാൾ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന ധാർഷ്ട്യം, അതിനെ എന്ത് സാങ്കേതികത്വത്തിന്റെ പേര് പറഞ്ഞാലും ഭരണകൂട ഭീകരതയെന്നേ വിളിക്കാനാവൂ.